ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
താനൂർ നഗരസഭയുടെ അഴിമതി ഭരണത്തിനെതിരെ തുടങ്ങിയ മുദ്രാവാക്യങ്ങളുയർത്തി എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാൻ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ തടയുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ലീഗ് ഭരിക്കുന്ന നഗരസഭയ്ക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊണ്ണൂറായിരം കോടി രൂപ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും വികസന പദ്ധതികൾക്കായി ചെലവഴിച്ചിരിക്കുന്നു. അതിന്റെ എത്ര കോടികൾ ലഭിച്ച നഗരസഭയാണ് ഈ താനൂർ നഗരസഭ? ഇപ്പൊ നമ്മൾ കാണുന്ന ഈ യൂറോപ്യൻ നാടുകളിലും ദുബായിലൊക്കെ പോകുമ്പോൾ കാണുന്ന റോഡ്, ആറുവരിപ്പാത നമ്മുടെ നാട്ടിലുണ്ടായി. നല്ല ആശുപത്രികൾ, നല്ല വിദ്യാലയങ്ങൾ, നല്ല സർക്കാർ കെട്ടിടങ്ങൾ, ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായത് ഈ പദ്ധതി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പോ അത്തരം പദ്ധതി പദ്ധതികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ആ പദ്ധതിയോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇവിടെ കോൺഗ്രസും ലീഗും അല്ലെങ്കിൽ ലീഗും കോൺഗ്രസും എടുത്തത്.
മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ M Anilkumar, A P Subramanian, A Siraj, Fasal Tanur, K Vivekanandan, C P Ashokan, P Ajayan തുടങ്ങിയവർ സംസാരിച്ചു. കാനറ ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിന് P Sundaran, Ali Kannanthali, Suchitra Santhosh, P T Akbar, P Prashanth തുടങ്ങിയവർ നേതൃത്വം നൽകി. News today, Tanur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.